ഗൈസ്, എനിക്ക് ഇപ്പോഴും എസ്കലേറ്ററെ കയറാൻ പേടി മാറിയിട്ടില്ല. അച്ഛൻ മോനും കൂടി പോണ് ഗൈസ്. അയ്യോ ചേട്ടാ, ഇരിക്കാൻ പറ്റില്ല, ഉടുപ്പ് നനയും. ചായ റെഡി, ചായ റെഡി, ചായ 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 ചായ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ലുലു മാളിലാണ്. മുകളിൽ കാറ് പാർക്ക് ചെയ്തിട്ട് താഴത്തേക്ക് ഇറങ്ങി വരുവാണേ. അപ്പൊ ഇവിടെ വെച്ച് തന്നെ ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ് ഗൈസ്. അപ്പോ ചുമ്മാ ഒന്ന് കറങ്ങാൻ വന്നതാണ്. ചുമ്മാതല്ല, നമ്മുടെ ഫൈവ് ഹൺഡ്രഡ് കെ ആയതിന്റെ ചെറിയൊരു കുഞ്ഞ് സെലിബ്രേഷൻ ഇവിടെ വെച്ച് നടത്താന്ന് വിചാരിച്ചു വന്നതാണ് കേട്ടോ. അപ്പൊ അച്ഛയും കുഞ്ഞപ്പനും എല്ലാരും അങ്ങോട്ട് നടന്നുപോയി. നമ്മുടെ കൂടെ ടെഡിയും കൂടി ഉണ്ട്. അച്ഛയുടെ കൂട്ടുകാരനാണ് ടെഡി. നമ്മുടെ നേരത്തെ ഉള്ള വീഡിയോസിൽ നിങ്ങൾ ടെഡിനെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ കഥ പറഞ്ഞ് നിൽക്കുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോവാം. സത്യം പറയാൻ ഗൈസ്, ലുലുലു പോണോന്നോ അവിടെ വെച്ച് കേക്ക് മുറിക്കണമെന്നോ ഒന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലേ. ഇങ്ങനെ നമുക്ക് വീട്ടിൽ ഇരുന്ന് ഭ്രാന്ത് പിടിക്കുമ്പോഴോ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ, രാത്രിയൊക്കെ ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി പോകണമെന്നൊക്കെ നമുക്ക് ഇടയ്ക്ക് തോന്നത്തില്ലേ. അതുപോലെ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നാ വാ പോകാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണേ. ഞങ്ങൾ റെഡിയായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും എങ്ങോട്ടാ പോകണ്ടേന്നൊരു നിശ്ചയമില്ല. അപ്പോഴാണ് ടെഡീനെ വിളിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ടെഡീനെ വിളിച്ചു. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതായത് നമ്മുടെ വിജയങ്ങളിൽ നമുക്കിപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴും അൻപത് കെ ആയപ്പോഴും അങ്ങനെ നമുക്ക് ഇങ്ങനെ റീച്ച് കൂടിക്കൂടി വരാൻ നേരത്തൊക്കെ നമ്മളെക്കാളും സന്തോഷമുള്ള ഒരാളാണ് അവൻ കേട്ടോ. ഭയങ്കര ആത്മാർത്ഥതയാണ് അവന്. ലുലുലോട്ടാണെന്ന് പറഞ്ഞില്ല എന്നും പറഞ്ഞ് അവൻ ഇനി ഞങ്ങളെ പറയാനൊന്നുമില്ല ഗൈസ്. കാരണം അന്നാ ഞങ്ങൾ കുറച്ചുകൂടി സെറ്റപ്പായിട്ട് വരത്തില്ലേടി, എന്താടി പറയാൻ ഞാൻ ചോദിച്ചു, ഇനി എന്നെ അവൻ പറയാനൊന്നുമില്ല. എന്നാലും ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ പോയി. ആ സ്വിമ്മിംഗ് പൂളല്ല കുഞ്ഞുപ്പ, അതിങ്ങനെ വെള്ളം വീണ ഒരു സ്ഥലമാണ്. വേണ്ട വേണ്ട ചാടല്ലേ, അല്ലേ കയ്യിലേ എത്താൻ പറ്റൂല പൊന്നിന്, എത്തൂല അത്. നല്ല രസമില്ലേ കാണാൻ? നേരെ ഇരിക്കാൻ പറ്റില്ല, ഉടുപ്പ് നനയും. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. ഇതിനു മുമ്പൊക്കെ ചെന്നപ്പോൾ ഇത് ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ അതോ ഇത് പുതിയതായിട്ട് വന്നതാണോ എന്നറിയില്ല. അതിന്റെ മുമ്പിൽ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ട് നേരെ അകത്തോട്ട് കയറി. സ്കൂൾ തുറക്കാൻ പോവല്ലേ, അതുകൊണ്ട് നിറയെ സ്കൂൾ ഐറ്റംസ് ആണ് കേട്ടോ ചെല്ലുമ്പോൾ തന്നെ വെച്ചിരിക്കുന്നത്. ബാക്ക് ടു സ്കൂൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സാധനങ്ങളുണ്ട്. കുഞ്ഞപ്പനാണെങ്കിൽ കൈവിട്ട് ഓടുവാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ മാളിൽ പോകുന്നത്. ഫോറം മാളാണെങ്കിലും ലുലു മാളാണെങ്കിലും. ഈ ബാഗൊക്കെ കണ്ടില്ലേ, ഓഫറിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര വിലക്കുറവൊന്നുമല്ല, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകളൊക്കെയാണ്. അതായത് ഒരു എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്. എണ്ണൂറ് ആയിരം അങ്ങനത്തെ റേഞ്ചാണ് എല്ലാ ബാഗിനും. നല്ല ബാഗുകളാണ്. അപ്പൊ ആ കുഞ്ഞപ്പനാണെങ്കിൽ ഒരെണ്ണം എടുത്ത് കയ്യിൽ പിടിച്ചു. അവൻ ഓൾറെഡി വാങ്ങിച്ചു കേട്ടോ. അവന്റെ ചിറ്റ അവന് വാങ്ങിച്ചു കൊടുത്തു. അത് ഞാൻ കാണിച്ചു തരാവേ, സ്കൂളിൽ പോകാൻ എന്തൊക്കെയാ വാങ്ങിച്ചതെന്നൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ ദേ അവിടെ ബാക്ക് ടു സ്കൂളിന്റെ സാധനങ്ങൾ വെച്ചു. അതിന്റെ ഉള്ളിലോട്ട് എന്താണെന്ന് അറിയാൻ പറ്റില്ല, അവൻ കേറിയില്ല, അതൊന്നും നോക്കിയില്ല. അവൻ അവന്റെ മനസ്സിൽ ഫണ്ടൂറെ കയറാൻ വേണ്ടിയാണ് അവൻ നടക്കുന്നത് കേട്ടോ, അവിടുത്തെ റൈഡുകളിലൊക്കെ കയറാൻ വേണ്ടി. അപ്പൊ ബാഗൊക്കെ ഓഫറിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെയാണ് ആ ബാഗിന്റെ വില.
കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ അതിന് അതിൻ്റെതായ വില ഉണ്ടാവുമല്ലോ. ആ കുഞ്ഞപ്പോ ദേമേ ദേ ദേ ഇരിക്കുന്ന ബാഗ് കണ്ടില്ലേ, ദേ വേറെ സ്ഥലത്ത് കുറെ ബാഗ് ഉണ്ട്, വന്നേമേന്നും പറഞ്ഞ് ഞാൻ വേറെ നോക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് എന്നെ വലിച്ചു പിടിച്ചുകൊണ്ട് വന്ന് ഇതൊക്കെ കാണിച്ചു തരാണേ. അപ്പൊ എല്ലാ ബാഗും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഹൈപ്പറാണ്. അതുകൊണ്ട് അവിടെ കൂടുതൽ നേരം നിന്ന് ചുറ്റിത്തിരിയാതെ ഹൈപ്പറിലേക്ക് നടക്കുവാണ്. ഹൈപ്പറിലേക്ക് പോകുമ്പോഴുള്ള തിരക്കാണ്, ഞാൻ പറഞ്ഞില്ലേ മഴയാണെങ്കിലും ഹൈപ്പറിന്റെ ഭാഗത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ബില്ലിംഗ് സെക്ഷനിലൊക്കെ നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലത്തെ ബാക്ക് ടു സ്കൂളിന്റെ സെക്ഷനിൽ നിന്ന് വാങ്ങിക്കണം. ഓ അവിടെ എന്താണ് ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് ഗൈസ്. ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയില്ലേ, അതുപോലെയാണ്. നമ്മൾ ആദ്യം ലുലുവിലോട്ട് കയറി വന്നപ്പോൾ തന്നെ ഒരു ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞ് കുറച്ച് സാധനം വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. അവിടെ ഒന്നൊന്നും വാങ്ങിക്കേണ്ട, നിങ്ങൾ അകത്ത് ഹൈപ്പറിന്റെ ഉള്ളിൽ കയറിയിട്ട് നോക്കി വാങ്ങിച്ചാൽ മതി. എനിക്കാണെങ്കിൽ അവിടുന്ന് പല സാധനങ്ങളും വാങ്ങിക്കണമെന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യമില്ലാതെ വെറുതെ പൈസ മുടക്കണ്ടല്ലോ എന്ന് ഓർത്താണ്. കാരണം അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ചാൽ മതി. അതൊക്കെ കുഞ്ഞപ്പന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ബോക്സും പെൻസിൽ അങ്ങനത്തെ അതൊക്കെ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും വാങ്ങിക്കണ്ടല്ലോ. പിന്നെ ഓരോരുത്തർ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് ഇവൻ സ്കൂളിൽ പോകുന്നതുകൊണ്ട് നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ ഓരോരുത്തർ ഓരോ സാധനം കുഞ്ഞപ്പന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് ഒന്നും എനിക്ക് നമുക്ക് കാണുമ്പോൾ വാങ്ങിക്കണമെന്ന് കൊതി വരുമല്ലേ. കുഞ്ഞപ്പനാണെങ്കിൽ ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാണ് കേട്ടോ. ഓട്ടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഓട്ടായിരുന്നു ഗൈസ് അവിടെ കിടന്ന്. ബാഗ് കാണുമ്പോൾ ബാഗും വാങ്ങിക്കണമെന്ന് തോന്നും, ഓരോന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും. പിന്നെ നമുക്ക് തന്നെ അങ്ങനെ തോന്നും. പിന്നെ കുഞ്ഞു പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അവന് ഭയങ്കര കൊതി വരുന്നു. അങ്ങനെ നമ്മൾ കേക്കിന്റെ സെക്ഷനിലേക്ക് ചെന്നു. അപ്പോഴാണ് അച്ഛൻ പറയുന്നത് നമുക്ക് കേക്ക് മേടിക്കാം മുറിക്കാന്നൊക്കെ. അങ്ങനെ ഒരു കേക്ക് വാങ്ങിച്ചു. അപ്പോൾ അവിടുത്തെ ഒരു ഷെഫിനെ കണ്ടപ്പോൾ ഒന്ന് എഴുതി തരുമോ, five hundred K celebration മുറിക്കാനാണ്, ഇവിടെ വെച്ച് മുറിക്കാനാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ എഴുതി തരാന്ന് പറഞ്ഞാൽ അകത്തേക്ക് ആ കേക്ക് കൊണ്ടുപോയി. കാരമൽ കേക്കാണ് കേട്ടോ വാങ്ങിച്ചത്. അടിപൊളി കേക്കായിരുന്നു. പിന്നെ ദേ ബിരിയാണി. എവിടെയാണെങ്കിലും ലുലുമാളിലാണെങ്കിലും ബിരിയാണിക്ക് നല്ല ചിലവാണ് ഗൈസ്. ഇത് മലബാർ ബിരിയാണി, മറ്റേത് ഹൈദരാബാദി ബിരിയാണി. അര കിലോ എന്തോ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ അവിടുത്തെ വില. വൺ എയ്റ്റി, നൂറ്റി എൺപതാണ് വില. അപ്പൊ ഞങ്ങള് ഇതേ എന്റെ സന്തോഷം കണ്ടില്ലേ, എഴുതി തന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ five hundred K Kunju series എന്ന് ആ ചേട്ടൻ എഴുതി തന്നു. ഭയങ്കര സന്തോഷമായി. അപ്പൊ അത് ബില്ലടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വേറെ എന്തെങ്കിലും കൂടി കഴിക്കാൻ വാങ്ങിക്കണ്ടേ, കേക്ക് മാത്രം പോരല്ലോ. അപ്പൊ ദേ ബിരിയാണി വാങ്ങിക്കും. അപ്പൊ ഞങ്ങൾ നോക്കി നടക്കുവാണ് എന്ത് മേടിക്കണോന്ന്. ആകെ കൺഫ്യൂഷൻ ആയി പോകും നമ്മൾ അവിടെ ചെന്ന്. അതേ ഇരിക്കുന്നതെല്ലാം കേക്കാണ് കേട്ടോ. പല വെറൈറ്റി പീസ് കേക്ക് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിനിടെ കുഞ്ഞപ്പൻ പീസ് കേക്ക് വേണമെന്ന് പറഞ്ഞ് പിന്നെ ബഹളായിരുന്നു കേട്ടോ. അപ്പൊ എടാ ഫുൾ വലിയ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ പീസ് കേക്ക് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയതാണ്. അങ്ങനെ വിശപ്പിന് ബിരിയാണിയും കൂടി വാങ്ങിച്ചു, കുടിക്കാനുള്ളതൊക്കെ വാങ്ങിച്ച് നേരെ നമ്മൾ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാൻ പോവാണ്. അപ്പൊ കൗണ്ടറിൽ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചത്രയും തിരക്കില്ലായിരുന്നു കേട്ടോ സത്യത്തിൽ. വേഗം തന്നെ കാര്യങ്ങളൊക്കെ ഷടപടേ ഷടപടേ എന്ന് കഴിഞ്ഞു. അപ്പൊ ബില്ലൊക്കെ കൊടുത്ത് നേരെ മുകളിലേക്ക് പോയി. പോകുന്ന വഴി ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു കേട്ടോ, ഒരുപാട് കുഞ്ഞുമക്കളെയൊക്കെ കണ്ടു. വേറൊരു സർപ്രൈസ് ഉണ്ട്, അത് മോളിൽ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് ഫൈവ് ഹൺഡ്രഡ് കെ ആയത്. ഞാനിപ്പോൾ ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് ഈ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല, കാരണം അത്രയും സന്തോഷമുണ്ട് എനിക്ക്.
ദേ കണ്ടില്ലേ, ഓ- ഓ- ഓടി വന്നെന്റെ മേത്തേക്ക് ചാടി കയറി കേട്ടോ പിള്ളേർ. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അപ്പൊ മൂന്ന് പേരെയും കൊണ്ട് ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ ഞങ്ങള്. അപ്പൊ അവര് മ- മേത്തേക്ക് വന്ന് ചാടി കയറുന്ന വീഡിയോയിൽ കിട്ടിയില്ല ആ സീനൊന്നും. അങ്ങനെ പിന്നെ അവരുമായിട്ടൊക്കെ ഫോട്ടോ എടുത്തു, അവർ വേഗം പോയി കേട്ടോ. അപ്പൊ kunjappan ആ ഫണ്ടൂറയുടെ അവിടെ ചെന്ന് കറങ്ങിയപ്പോ ഞാൻ പറഞ്ഞു നമുക്ക് കേക്കൊക്കെ മുറിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പിന്നെ വരാം ഫണ്ടൂറയിൽ എന്ന് പറഞ്ഞ്. അവൻ അവിടെ നല്ല ബഹളമായിരുന്നു കേട്ടോ ഫണ്ടൂറയുടെ അവിടെ. ആള് വരുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ വിളിച്ചോണ്ട് വന്നതാണ്. കേക്കാം. കൂടാറുണ്ട് ചേച്ചി രണ്ടുപേരും മാത്രമേ
കുഞ്ഞു നു, നു, നു.
ഉണ്ട്. നോ, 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 നോ. അവിടെ ഉണ്ട്. വാ, നമുക്ക് ന- നമുക്ക് ഫൈവ് ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ? അപ്പൊ അതിന് നമ്മൾ കേക്ക് മുറിക്കുക. ഏ അപ്പൊ നമ്മൾ ഇവിടെ ലുലു മാളിൽ വന്ന് മുറിക്കാന്ന് വിചാരിച്ചിരിക്കും. നമുക്ക് മുറിച്ചാലോ? ഓക്കെ അല്ലേ? അപ്പൊ കേക്ക് മുറിക്കാം. ഓക്കെ അല്ലേ? ഹാപ്പി ഫൈവ് ലാക്ക്. ഗായ്സ്, അങ്ങനെ നമ്മൾ മുറിക്കാൻ തുടങ്ങുമ്പോഴാണ് ഒരു മോള് ഓടി വരുന്നത്. അവളുടെ മുഖത്തൊരു സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ആ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുതല്ലേ. അപ്പൊ അവളുടെ ഒരു ചേച്ചി കസിനാണെന്ന് തോന്നുന്നു, ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളേ, പിന്നെയാണ് അവളുടെ ഫാമിലി എല്ലാവരെയും കാണുന്നത്. അപ്പൊ ഞങ്ങൾ ഞാൻ അവരുടെയും കൂടെ അനുവാദം ചോദിച്ചിട്ട് മോളുമായിട്ടൊന്ന് മുറിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ മൂന്ന് പേരും കൂടി നിന്നാണ് മുറിച്ചത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറുമായിട്ട് നമുക്ക് കേക്ക് മുറിക്കാൻ പറ്റി ഗൈസ്. അതിലും വലിയൊരു സന്തോഷം സെലിബ്രേഷൻ വേറെ ഇല്ല. ഇസബെല്ല എന്നാണ് കേട്ടോ മോളുടെ പേര്. അപ്പൊ അങ്ങനെ മുറിച്ചു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്കൊക്കെ ഷെയർ ചെയ്തു. അങ്ങനെ ഫാമിലിയിലെ എല്ലാവരെയും ഞാൻ നിർബന്ധിച്ചു, പ്ലീസ് നിങ്ങളും കൂടി കഴിക്കണം, വാ നിങ്ങളും കൂടി ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മൾ കേക്ക് മുറിക്കുമ്പോൾ നിന്ന് എല്ലാവരും കൈ കൊട്ടുന്നുണ്ടായിരുന്നേ. എനിക്കാണെങ്കിൽ അവിടെ കിടന്ന് തുള്ളിച്ചാടാനുള്ള സന്തോഷമുണ്ട്, പക്ഷേ ആ, എല്ലാവരും വട്ടാണെന്ന് ഓർക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ സന്തോഷമൊക്കെ ഇങ്ങനെ ഒതുക്കി പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവരും എല്ലാവരും കേക്കൊക്കെ കഴിച്ചു, എല്ലാവരും കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാന്നും പറഞ്ഞ് പോയതാണ്. നേരെ ലുലുവിലാണ് ചെന്ന് പെട്ടത്. അവിടെ ചെന്നപ്പോൾ എനിക്കൊരു കേക്ക് മേടിച്ച് മുറിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ മോളുമായിട്ട് മുറിക്കാനും പറ്റി. ഇതാണ് പറയുന്നത് നിമിത്തം എന്നല്ലേ. ഭയങ്കര നിമി ഞാനിപ്പോൾ ഭയങ്കര നിമിത്തത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഗൈസ്. കാരണം ഞാൻ എന്ത് പ്ലാൻ ചെയ്താലും അത് നടക്കാറില്ല. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ തോന്നൂലേ, വാ നമുക്ക് അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താലോ, നമുക്ക് അങ്ങോട്ട് പോയാലോ, അങ്ങനെയൊക്കെ പെട്ടെന്ന് സഡനായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളാണ് കേട്ടോ എൻ്റെ ലൈഫിൽ എപ്പോഴും നടന്നിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ കേക്ക് ഇഷ്ടപ്പെട്ടിട്ട് അച്ഛൻ കഴിക്കുകയാണ്. അപ്പോൾ ദേ ടെഡിക്കുട്ടനും കൊടുത്തു, അവനും കഴിച്ചു. സോ അവന് കൊടുക്കുന്ന വീഡിയോ റെക്കോർഡായില്ല കേട്ടോ, അത് ഇതായി പോയി. അത് കഴിഞ്ഞ് ദേ ഞാനും ഇരുന്ന് കഴിക്കുകയാണ്, kunjappanും ഒക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ അവിടെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കൂടി പോയ പിള്ളേർക്കൊക്കെ നമ്മൾ മുറിച്ച് കൊടുത്തു കേട്ടോ. എല്ലാവരുടെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞു കുഞ്ഞു മക്കൾ പോയപ്പോൾ അവർക്ക് മുറിച്ച് കൊടുത്ത് ആ കേക്ക് അവിടെ വെച്ച് തന്നെ തീർത്തു കേട്ടോ. കാരണം ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് പിന്നെ കുറേ നേരം ഇരിക്കുമ്പോൾ ആ മെൽറ്റായി പോവത്തില്ലേ.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണോ അല്ലയോ എന്നൊന്നും അറിയില്ല, കുറേ മക്കൾക്ക് നമ്മൾ കേക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് നോക്കിക്കേ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോൾ നേരെ kunjappan ഫണ്ടൂറയിലേക്ക് ഓടിപ്പോയി. ഭയങ്കര സങ്കടമായി പോയി ഗൈസ്. അവിടെ ചെന്നപ്പോൾ അവിടെ അടച്ചുപോയി, എല്ലാം ക്ലോസ് ചെയ്തു. അവിടുത്തെ ലൈറ്റ് വരെ എല്ലാം ഓഫാക്കി. ഫണ്ടൂറയ്ക്ക് ടൈം ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ അവൻ ആദ്യം കയറിപ്പോയപ്പോൾ വാ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കേക്കൊക്കെ മുറിച്ചിട്ട് അമ്മ കൊണ്ടുവരാന്ന് പറഞ്ഞാണ് പോയത്. ഗൈസ്, കുഞ്ഞപ്പനേക്കാളും സങ്കടമായത് ഞങ്ങൾക്കാണ് കേട്ടോ. കാരണം ഇവിടെ ഫണ്ടൂറയ്ക്ക് ടൈം ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നേ. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് കളിക്കാന്ന് ഞാൻ അവന് ഉറപ്പ് കൊടുത്തതാണ്. പക്ഷെ ഇവിടെ ഓ, സമയം കഴിഞ്ഞു, പതിനൊന്ന് മണി വരെ ഉള്ളൂ. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. ആ കുഴപ്പമില്ല, ഇനി വേറൊരു ദിവസം വന്നിട്ട് എല്ലാത്തിലും കേൾക്കാം. വാ. ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും kunjappan ഇവിടെ ഫണ്ടൂറയിൽ വന്ന് കളിച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ എത്ര കളിച്ചാലും കുഞ്ഞു മക്കളല്ലേ, അവർക്ക് കൊതി മാറൂലല്ലോ. അപ്പൊ ദേ എല്ലാ ലൈറ്റൊക്കെ ഓഫാക്കുന്ന കണ്ടപ്പോ ആൾക്ക് കാര്യം മനസ്സിലായി. പിന്നെ കരഞ്ഞും ബഹളം വെച്ചൊന്നുമില്ല. കണ്ടില്ലേ, വിൽക്കാനിട്ടിരിക്കുന്ന ഒരുപാട് ഡ്രസ്സാണ്, വെള്ള തുണിയൊക്കെ കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ രാത്രി ആയതുകൊണ്ട്. എനിക്ക് ഇപ്പോഴും എസ്കലേറ്ററെ കയറാൻ പേടി മാറിയിട്ടില്ല. അച്ഛൻ മോനും കൂടി പോണ് ഗൈസ്. അയ്യോ ചേട്ടപ്പാ, നീയും കൂടി എന്നെ ഇട്ടിട്ട് പോലെ ഞാനും മോനെ. നോക്കട്ടെ, എന്നെ പിടിച്ചു എന്നെ പിടിച്ചു എന്നെ പിടിച്ചു. അയ്യോ, അയ്യോ, അയ്യോ. എന്റെ പേടി ഇപ്പോഴും മാറിയിട്ടില്ല ഗൈസ്. എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ചെറുപ്പത്തിൽ ഒരു പ്രാവശ്യം ഈ എസ്കലേറ്റർ കയറിയപ്പോൾ തെന്നിയിട്ടുണ്ട്. അത് അന്ന് എനിക്ക് ഭയങ്കര പേടിയായി പോയി. നമ്മൾ ചെറുപ്പത്തിൽ എന്തെങ്കിലും പേടി കിട്ടിയാൽ പിന്നെ നമുക്കത് പോകില്ലല്ലോ, അതാണ് സംഭവം. അവിടെ വെച്ച് മീനാക്ഷിയെ കണ്ടു. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ആ, ഒരു സെലിബ്രിറ്റി ആണെന്നുള്ളൊരു ഇതൊന്നും ഇല്ല കേട്ടോ. ഒരു പഞ്ചപാവം എന്ന് വെച്ചാൽ നല്ല ക്യൂട്ടാണ്. ഒരുപാട് നമ്മൾ സാധാരണ ഒരു ഫ്രണ്ടിനോട് വർത്താനം പറയില്ലേ, കുറേ നാൾക്ക് മുമ്പ് നമ്മുടെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടിനെ കുറേ നാൾ കഴിഞ്ഞാൽ നമ്മൾ വർത്താനം പറയില്ലേ, അതുപോലെ ഞങ്ങൾ കുറേ നേരം നിന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. കാരണം മിനുവിനെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് ഞാൻ കണ്ടിട്ടുണ്ടേ. അപ്പോൾ ആ കല്യാണ വീട്ടിൽ വെച്ച് കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങളിരുന്ന് പറയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേ കാർ പാർക്കിങ്ങിലേക്ക് പോവാണ് കാർ എടുക്കാൻ വേണ്ടി. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ, ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ, വീട്ടിലോട്ടാണെന്ന് പറഞ്ഞാൽ അപ്പം കിടന്ന് കാറാൻ തുടങ്ങും. അമ്മേ വീട്ടിലോട്ട് ഇപ്പോൾ പോകണ്ട, വേറെ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞേ. ഈ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അവന്. ലോങ് ഇപ്പം നമ്മൾ ദൂരെ യാത്രയൊന്നും ചെയ്യാറില്ല. നമ്മൾ ഈ എപ്പോഴും ഈ ഫോർട്ട് കൊച്ചി, എറണാകുളം, ഈ അവിടെ തന്നെ കിടന്ന് ചുറ്റലല്ലേ നമ്മുടെ പണി. നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമ്മൾ ലോങ് ട്രിപ്പ് പോകുന്ന കണ്ടിട്ടുണ്ടോ? കാരണം നമ്മൾ പോയിട്ടില്ല. എനിക്ക് അങ്ങനെ ലോങ് ട്രിപ്പ് പോകുന്നതിനൊന്നും എനിക്കിങ്ങനെ രാത്രി പെട്ടെന്ന് നിൽക്കുമ്പോൾ ഒന്ന് പുറത്തേക്ക് പോകണം, എവിടെയെങ്കിലും കറങ്ങണം, തിരിച്ചു വരണം, എനിക്ക് അതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ഈ ലോങ് ട്രിപ്പ് പോകുന്നതിനൊക്കെ ഞാൻ വാള് വെച്ച് ഞാനൊരു പരിവാകും, അതാണ് പ്രശ്നം. കുഞ്ഞപ്പന് പക്ഷെ കുഴപ്പമൊന്നുമില്ല, ലോങ് ട്രിപ്പ് പോകുന്നതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വാക്വേയിൽ ഇരിക്കുകയാണ്. ദേ കുഞ്ഞപ്പനാണെങ്കിൽ ഒരു സ്പ്രൈറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. വാക്വേയിൽ ഇവിടെ ഒറ്റ മനുഷ്യനില്ല, നമ്മൾ മാത്രമല്ല ഗൈസ്. അവ രണ്ട് കുർക്കുറെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നല്ല മൂന്ന് സ്ട്രോങ് ചായയും പറഞ്ഞിട്ടുണ്ട്. ചായ റെഡിയായോ? ചായ റെഡി, ചായ റെഡി, ചായ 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 ചായ. തിരികെ വരുന്ന വഴി ഒരു വാക്ക് വേ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ നല്ല തിരക്കായിരിക്കും രാത്രിയൊക്കെ. പക്ഷെ മഴയായതുകൊണ്ട് വലിയ ആളുണ്ടാവില്ലെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. പ്രതീക്ഷിച്ച പോലെ ഞങ്ങൾ മാത്രം, ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലായിരുന്നു ഗൈസ്. മഴ ആയതുകൊണ്ടായിരിക്കും. അപ്പൊ ആ ചേട്ടന്മാരും പറയുന്നുണ്ടായിരുന്നു രാത്രി രണ്ട് മണി വരെയൊക്കെ ഇവിടെ നിറച്ച ആളായിരിക്കും, ഇരിക്കാൻ ഒരുപാട് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് ആരും ഇല്ലെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. ഞങ്ങൾ തിരിച്ചങ്ങനെ പോന്നു. ഗൈസ്, നമ്മളപ്പോ വാഗ്വേയിൽ കുറച്ചു നേരം ഇരുന്നു.
മഴ പൊടിയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല. നമുക്ക് നേരെ കാറിലോട്ട് കേറാം, എന്നിട്ട് വീട്ടിലോട്ട് പോവാം കേട്ടോ. എന്താ കുഞ്ഞെ പറയാനുള്ള പറഞ്ഞോ?
ഗൈസ്, അവിടെ എലി ചത്ത് കിടക്കണ്.
ആ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ അവിടെ ഒരു എലി ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഇവനാ കാണിച്ചെന്ന്.
അപ്പൊ ഞാൻ
അപ്പൊ ഗൈസ്, നമ്മുടെ ഫൈവ് ഹൺഡ്രഡ് കെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ചു വരുന്ന വഴി അപ്പൊ ഇവിടെ കുറച്ചു നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയായ ദിവസമാണ് ഇന്ന്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ചിറ്റാ കുഞ്ഞു, tata bye bye see you പറഞ്ഞേ.
എന്റെ
അയ്യോ, ലേസ് പോയാ? അമ്മ കെട്ടിത്തരാം. Tata bye bye see you പറഞ്ഞേ.
See you. Boom.
Tata bye bye see you. Bye.